ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. എല്ലാവർക്കുള്ളൊരു negative thinking ആണ്, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു നേരത്തെ ആഹാരം സ്കിപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഫുഡ് പാറ്റേൺ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യുന്നു. 3 നേരം ഭക്ഷണം കഴിക്കുന്നതിന് പകരം ചിലപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അവർ സ്കിപ്പ് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ ഒന്നുകിൽ ലഞ്ച് കഴിക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഡിന്നർ സ്കിപ്പ് ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുമ്പം അവർ വിചാരിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ശരീരഭാരം കുറഞ്ഞു വരും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വെയിറ്റിൽ റിഡക്ഷൻസ് ഉണ്ടാവുന്നു. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിൽ പിന്നെയും ആ ഒരു കോംപ്ലിക്കേഷനിലോട്ട് പോകാന്നല്ലാതെ അത് റെഡ്യൂസ് ആവുന്ന ഒരു ടെൻഡൻസി നമ്മുടെ ബോഡിയിൽ കാണിക്കുന്നില്ല. അപ്പം വെയിറ്റ് കൂടുക എന്ന് പറയുമ്പം ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിനായിട്ട് വെയിറ്റ് കൂടാനുള്ള റീസൺസ് എന്ന് പറയുമ്പം ഹോർമോണൽ ഇംബാലൻസ് ആണ്. പല ആളുകൾക്കുള്ളൊരു നെഗറ്റീവ് തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിച്ചാലോ അല്ലെങ്കിൽ വലിച്ചു വാരി നമ്മളിങ്ങനത്തെ മധുര പലഹാരങ്ങളോ അല്ലെങ്കിൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാലാണ് വെയിറ്റ് കൂടുന്നതെന്ന് പല ആളുകൾക്കുള്ളൊരു നെഗറ്റീവ് ചിന്താഗതിയുണ്ട്. പക്ഷെ അങ്ങനെയല്ല. വെയിറ്റ് കൂടുക എന്ന് പറയുമ്പോൾ മെയിൻലി അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഹോർമോണൽ ഇംബാലൻസ് സംഭവിച്ചിട്ടുണ്ടാവാം. ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ടുണ്ടാവുന്നതാണ് fatty liver issues. Fatty liver പ്രശ്നങ്ങളുള്ള ആളുകൾക്കും വെയിറ്റിൽ വേരിയേഷൻസ് കാണിക്കും. അതേപോലെ തന്നെയാണ് തൈറോയിഡിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ്. തൈറോയിഡ് എന്ന് പറയുമ്പോൾ മെയിൻലി ഹൈപ്പോ തൈറോയിഡിസം കേസസിലും ഈ ഒരു വെയിറ്റിൽ വേരിയേഷൻസ് കാണിക്കും. അപ്പം ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പം മെയിൻലി വെയിറ്റ് വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അതായത് വെയിറ്റ് വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബേസൽ മെറ്റബോളിക് റേറ്റ്, അതായത് BMR-നെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്, ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആ ഒരു ഫുഡിനെ ഡൈജസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു ബോഡിയിൽ എനർജി നിലനിർത്തുന്ന അല്ലെങ്കിൽ നമ്മൾ ആ കഴിക്കുന്ന ഫുഡിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള കലോറീനെ ഡൈജസ്റ്റ് ചെയ്തിട്ട് ആ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു എനർജീനെയാണ് ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഹൈപ്പോ തൈറോയിഡിസം കേസസിൽ ബേസൽ മെറ്റബോളിക് റേറ്റ് വളരെ ലോ ആണ്, BMR അവിടെ ലോ ആണ്. അതിൻ്റെ ഒരു പെത്തോളജി അല്ലെങ്കിൽ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം ഇപ്പോൾ ഹൈപ്പോതൈറോയിഡിസം രോഗികളാവട്ടെ ഏതൊരു പേഷ്യൻസ് ആയാലും അവർ ചിലപ്പം കൊഴുപ്പേറിയ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ അധികം മധുരേറിയിട്ടുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ഹൈ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഒക്കെ കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അധികമായിട്ട് കലോറി ഉൽപ്പാദിക്കപ്പെടും, അല്ലെങ്കിൽ അധികമായിട്ട് ഇത്തരം കലോറീൻ്റെ കൺവേർഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു കലോറി കൺവേർഷൻ നടന്നിട്ട് അതിൻ്റെ ആ ഒരു കൊഴുപ്പ് ഓരോ അവയവങ്ങൾക്ക് ചുറ്റുമായിട്ട് അടിഞ്ഞുകൂടുന്നു. അങ്ങനെ അടിഞ്ഞുകൂടുന്ന ഒരു കണ്ടീഷനെയാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ആ ഒരു കലോറി കൺവേർഷൻ അവിടെ നടക്കുന്നില്ല. അപ്പൊ അതുമൂലവും ഈ ലിവറിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരവസ്ഥ വരുന്നു. അങ്ങനെ ഫാറ്റി ലിവർ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഫാറ്റി ലിവറിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഗ്രേഡ് 4-ലെത്തുമ്പോൾ അതൊരു സിറോസിസ് സ്റ്റേജിലോട്ട് പോകുന്നു. സിറോസിസ് എന്ന് പറയുമ്പം ലിവറിൽ ലിവറിൻ്റെ ആ ഒരു ഡീജനറേഷൻ സ്റ്റേജ്, അതായത് ലിവറിന് ഫങ്ഷൻ ചെയ്യാൻ കൃത്യമായിട്ട് പറ്റാത്തൊരവസ്ഥ വരുന്നു, ലിവർ അവിടെ ഷ്രിങ്ക് ചെയ്തു പോകുന്നു അല്ലെങ്കിൽ ചുരുങ്ങി പോകുന്ന ഒരവസ്ഥ വരുന്നു. അതിനെയാണ് ഈ സിറോസിസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കലോറി കൃത്യമായിട്ട് നമ്മുടെ ബോഡിയിൽ ബേൺ ഔട്ട് ആയിട്ടില്ലെങ്കിൽ അത് കൊഴുപ്പായിട്ട് പല അവയവങ്ങൾക്കും അടിഞ്ഞുകൂടുന്നു. അതിലൊന്ന് ഫാറ്റി ലിവർ ഞാൻ നേരത്തെ പറഞ്ഞു. മറ്റൊന്നൊന്നാണ് PCOD എന്ന് പറഞ്ഞിട്ടുള്ള കംപ്ലയിൻസ്, അല്ലെങ്കിൽ ഡയബറ്റിസ് ഓഫ് ഓവറി എന്ന് പറയും. PCOD എന്ന് പറയുമ്പോൾ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന് പറയും. സിൻഡ്രോം എന്ന് പറയുമ്പോൾ it's a group of signs and symptoms, അതായത് പല രീതിയിലുള്ള മിക്സപ്പ് ഓഫ് സിംറ്റംസിനെയാണ് നമ്മൾ PCOD എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കഴിക്കുന്ന ആ ഒരു കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് കൃത്യമായിട്ട് നമ്മളെ ബോഡിയിൽ മെറ്റബോളൈസ് ആവുന്നില്ല. അപ്പോൾ അവിടെ ബോഡി മാസ് ഇൻഡെക്സ് അവിടെ റെഡ്യൂസ്ഡ് ആണ്, അല്ലെങ്കിൽ BMR അവിടെ റെഡ്യൂസ്ഡ് ആണ്. അപ്പോൾ അത് പല ഓർഗൻസിലും അടിഞ്ഞുകൂടും, അല്ലെങ്കിൽ ആ ഒരു കൊഴുപ്പ് പല ഓർഗൻസിലായിട്ട് അടിഞ്ഞുകൂടും. അങ്ങനെ അടിഞ്ഞുകൂടുമ്പോൾ ഈ ഒരു ഓവറിക്ക് ചുറ്റും അടിഞ്ഞുകൂടുക അല്ലെങ്കിൽ ഓവറിൻ്റെ അകത്തുണ്ടാവുന്ന ആ ഒരു ഇംബാലൻസിനെയാണ് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഹൈപ്പോ തൈറോയിഡിസത്തിൽ ബോഡി മാസ് ഇൻഡെക്സ് വളരെ ലോ ആണ്. ലോ ആണെന്ന് പറയുമ്പം അവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് അവിടെ കൺവേർഷൻ നടക്കുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് അവിടെ മെറ്റബോളൈസ് ആവുന്നില്ല. അപ്പോൾ അതുമൂലവും ഇങ്ങനെ വെയിറ്റിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം കേസസിൽ എപ്പോഴും വെയിറ്റ് ഗെയിൻ ആണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം കേസസിൽ ബേസൽ മെറ്റബോളിക് റേറ്റ് ലോ ആണെന്ന് പറഞ്ഞു. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആണ് ഹൈപ്പർ തൈറോയിഡിസം കേസസിൽ. ഹൈപ്പർ തൈറോയിഡിസം കേസസിൽ BMR, അതായത് ബോഡി മാസ് ഇൻഡെക്സ് അവിടെ ഹൈ ആയിരിക്കും. ഹൈപ്പർ എന്ന് പറയുമ്പം ഇതിന്റെ ഫങ്ഷൻസ് അല്ല, അതായത് തൈറോയിഡിന്റെ ഫങ്ഷൻസ് എല്ലാം വളരെ ഹൈ ആണ്. അതായത് T3 T4 hormones എല്ലാം വളരെ ഹൈ ആയിരിക്കും. പക്ഷേ അവിടെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്ന TSH hormones അവിടെ ലോ ആയിരിക്കും. അതേപോലെ തന്നെ അതായത് ബേസൽ മെറ്റബോളിക് റേറ്റ് അവിടെ ഹൈ ആയിരിക്കും. അതായത് ഹോർമോൺസ് ഹൈ ആയതുകൊണ്ട് തന്നെ ബേസൽ മെറ്റബോളിക് റേറ്റും വളരെ ഹൈ ആയിട്ടിരിക്കും. അപ്പോൾ അവർക്ക് എന്താ വെയിറ്റിൽ റിഡക്ഷൻസ് ആണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ വെയിറ്റ് കുറയുന്ന ഒരവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം കേസസിൽ നമുക്ക് കാണാം. ഹൈപ്പർ തൈറോയിഡിസം കേസസിൽ വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്ന ഒരു കണ്ടീഷൻസ് ആണ് നമുക്ക് കാണപ്പെടുന്നത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം അതായത് ബേസൽ മെറ്റബോളിക് റേറ്റ് അവിടെ ഹൈ ആയിരിക്കും, അതായത് അവിടെ എനർജി കൺവേർഷൻ നടക്കുന്നു, അല്ലെങ്കിൽ കലോറി പെട്ടെന്ന് അവിടെ ബേൺ ഔട്ട് ആയി പോകുന്നു. പക്ഷെ അത് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് അതൊരു അബ്സോർപ്ഷൻ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് നടക്കുന്നില്ല. അപ്പോൾ അതുമൂലമാണ് നമുക്ക് ഈ ഒരു വെയിറ്റ് ലോസ്, അതായത് വെയിറ്റ് കുറഞ്ഞു പോകുന്ന ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു സ്പൈസി ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ അധികം മധുരേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നതല്ല.
നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കലോറി കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ഈ ഒരു പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്യുമ്പം നമ്മളെ ബോഡിയിൽ കൃത്യമായിട്ട്, അതായത് ബോഡി മാസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ബേസൽ മെറ്റബോളിക് റേറ്റ് എല്ലാം ഒരു നോർമൽ രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എക്സസൈസും ഫോക്കസ് ചെയ്യണം, അതേപോലെ തന്നെ നമ്മൾ ഡയറ്റ് മെയിനായിട്ട് ഫോളോ ചെയ്യണം. ഡയറ്റിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കിയത് മാത്രമല്ല, കൊഴുപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളും നമ്മളെ ഡയറ്റിൽ എടുക്കാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് എങ്ങനെ നമ്മുടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി ഫോളോ ചെയ്തിട്ടും എങ്ങനെ നമുക്ക് നമ്മളെ വെയിറ്റിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. സോ ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വെയിറ്റിനെ എങ്ങനെ റെഡ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരഭാരം എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നോക്കാം. അപ്പം നമ്മൾ അതിൽ ഫോക്കസ് ചെയ്യേണ്ട കുറച്ച് ഫുഡ് ഐറ്റംസ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. മെയിനായിട്ട് അവർ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഒരു ഹെൽത്തി ഫാറ്റ് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഹെൽത്തി ഫാറ്റ് എന്ന് പറയുമ്പം നമ്മുടെ ഈ ഒരു എഗ്ഗിലൊക്കെ, അതായത് എഗ്ഗിൻ്റെ അകത്ത് ഏകദേശം ഹെൽത്തി ഫാറ്റ് ഉണ്ട്, അതിൻ്റെ അകത്തും പ്രോട്ടീൻ അതിലേറെ അടങ്ങിയിട്ടുണ്ട്. ഒരു 60% പ്രോട്ടീനും അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. സോ നമ്മളെ ഡയറ്റിൽ ഡെയിലി ഒന്നോ രണ്ടോ മുട്ട കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ അകത്തൊരു മഞ്ഞേൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ മുട്ടയുടെ മഞ്ഞയ്ക്കാണെങ്കിൽ ഏകദേശം ഒരു 60% പ്രോട്ടീനും വൈറ്റിൽ നോക്കുകയാണെങ്കിൽ ഒരു 15% പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്തൊരു ഹെൽത്തി ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഹെൽത്തി ഫാറ്റിൽ വരുന്ന ഒന്നാണ് കോക്കനട്ട്, അതായത് നാളികേരം. അത് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതിൻ്റെ അകത്ത് HDL കൊളസ്ട്രോളിനെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ ആ ഒരു ഗുഡ് കൊളസ്ട്രോളിനെ ഇൻക്രീസ് ചെയ്യുന്ന, അതായത് ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ ആയിട്ടുള്ള HDL-നെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ കോക്കനട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ ആ കോക്കനട്ട് ഓയിലും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഫൈബർ എന്ന് പറയുമ്പോൾ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇത് നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും കൊഴുപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യുന്നത്, അതായത് കൊഴുപ്പിനെ ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഫൈബർ എന്ന് പറയുമ്പം ആംല, ബദാം, അതേപോലെ തന്നെ ബെറീസിൽ വരുന്നത് മൾബറി, സ്ട്രോബെറി, അതേപോലെ തന്നെ ഫ്രൂട്ട്സിൽ നോക്കുകയാണെങ്കിൽ പപ്പായ, അതേപോലെ തന്നെ പൈനാപ്പിൾ, ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് കൂടുതലായിട്ടുള്ള ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതേപോലെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റൈറ്റി ഇൻഡെക്സ്. സെറ്റൈറ്റി ഇൻഡെക്സ് എന്ന് പറയുമ്പം സെറ്റൈറ്റി ഇൻഡെക്സ് എന്ന് പറയുമ്പം നിങ്ങളെ വിശപ്പിനെ അളക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ വിശപ്പിനെ അളക്കുന്ന ഒരു ടേമാണ് സെറ്റൈറ്റി ഇൻഡെക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന ആപ്പിളിൻ്റെ അകത്ത് സെറ്റൈറ്റി ഇൻഡെക്സ് വളരെ കൂടുതലാണ്. നിങ്ങളൊരു ആപ്പിൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഫുൾനെസ് ഫീലിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും. ആപ്പിളിൻ്റെ ആ ഒരു കവറിങ് അല്ലെങ്കിൽ ആ ഒരു ലെയറിൻ്റെ അകത്ത് പെക്റ്റിൻ എന്ന് പറഞ്ഞ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് സെറ്റൈറ്റി ഇൻഡെക്സ് വളരെ കൂടുതലാവാനാണ് ശ്രമിക്കുന്നത്. ഇന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്, നമ്മൾ ഡയറ്റുകൾ ഫോക്കസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ കീറ്റോ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ചോക്ലേറ്റ്സ് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു ഷുഗറിൽ വേരിയേഷൻസ് കാണിക്കുമോ, അല്ലെങ്കിൽ പ്രമേഹ രോഗികൾക്കൊക്കെ ഈ ഒരു ചോക്ലേറ്റ്സ് കഴിക്കാൻ പറ്റുമോ? അവർക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവർ യൂസ് ചെയ്യേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ്സ് ആണ്. ഡാർക്ക് ചോക്ലേറ്റ്സ് യൂസ് ചെയ്യാന്ന് പറയുമ്പം അതൊരു ഫുഡിൻ്റെ ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു 2 അവർ ബിഫോർ ആയിട്ട് നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ്സ് യൂസ് ചെയ്യാം. അതിൻ്റെ അകത്ത് മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അതായത് ഒരു ഗുഡ് ഹെൽത്തി ഫാറ്റാണ് അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ നിങ്ങളുടെ ഡയറ്റിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട വെജിറ്റബിൾസിൽ വരുന്ന ഒന്നാണ് കുക്കുംബർ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് വാട്ടർ കണ്ടന്റ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഫൈബർ കണ്ടന്റും വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ശരീരഭാരത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ കുക്കുംബർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളെ ബേസൽ മെറ്റബോളിക് റേറ്റിനെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് കുക്കുംബർ എന്ന് പറയുന്നത്. അതേപോലെ നിങ്ങളുടെ ഡയറ്റിൽ ഫിഷ് ഐറ്റംസ്, അതായത് ചെറിയ മത്സ്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ചെറിയ മത്സ്യങ്ങളിനകത്ത് ഒരുപാട് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അത്തരം ചെറിയ മത്സ്യങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ ഒഴിവാക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് മീറ്റ് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. റെഡ് മീറ്റ് എന്ന് പറയുമ്പം ചുവന്ന മാംസങ്ങൾ, അതായത് പോർക്ക്, ബീഫ്, മട്ടൺ പോലത്തെ ചുവന്ന മാംസങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഫിഷ് നിങ്ങൾക്ക് ഡെയിലി കഴിക്കേണ്ട ആളുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇത്തരം കൂടുതലായിട്ടുള്ള ചെറു മത്സ്യങ്ങൾ വീക്കിലി എടുക്കുന്നതാണ് പിന്നെയും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. ഡെയിലി നിങ്ങൾ അങ്ങനെ പ്രിഫർ ചെയ്യുന്നത് കഴിവതും നല്ലതല്ല. കാരണം അത് നമ്മളെ ശരീരത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂട്ടാനാണ് ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഡയറ്റിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന അല്ലെങ്കിൽ വാട്ടറിലൊക്കെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സിന്നമോൺ എന്നോ അല്ലെങ്കിൽ കറുവപ്പട്ട എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ അകത്തും ഒരുപാട് ആൻറ്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ സിന്നമോൺ എന്ന് പറയുന്നത്. അതിൻ്റെ ഈ ഒരു ഫുഡ് ഐറ്റം നമ്മളെ ശരീരത്തിൽ എന്തെങ്കിലും കൊഴുപ്പ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വിസറൽ ഫാറ്റിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ബേസൽ മെറ്റബോളിക് റേറ്റിനെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ സിന്നമോൺ. അപ്പം അത് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ജസ്റ്റ് ഒന്നോ രണ്ടോ കറുവപ്പട്ട ആഡ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. അത് ഭക്ഷണത്തിന് ശേഷം ഒരു 1 or 2 അവർ ഭക്ഷണത്തിന് ശേഷമായിട്ട് നിങ്ങൾക്ക് കഴിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ നിങ്ങളുടെ ഡയറ്റിൽ ഫോക്കസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ സ്ത്രീകൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒന്നാണ് അവക്കാഡോ എന്നൊക്കെ പറയുന്നത്. അവക്കാഡോൻ്റെ ആ ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഒരു പ്യുവർ സ്ട്രക്ചറാണ്.
ഈ അവകാഡോൻ്റെ അകത്തും ഒരുപാട് ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ഉണ്ട്. ഈ ഒരു അവകാഡോന്റെ ഷേപ്പിൽ ഈ ഒരു പിയർ സ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്ത്രീകളെ യൂട്രസിന് സിമിലർ ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. അപ്പോൾ എന്തെങ്കിലും യൂട്രൈൻ ബ്ലീഡിങ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ PCOD പ്രശ്നങ്ങളോ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഈ ഒരു അവകാഡോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫ്രൂട്ട് മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ തന്നെ നിങ്ങൾ ഡയറ്റിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. പ്രോബയോട്ടിക് എന്ന് പറയുമ്പം നിങ്ങളെ ദഹന വ്യവസ്ഥേനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് പ്രോബയോട്ടിക്. അതായത് നമ്മളെ ഗട്ട് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതായത് പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയണ്ടാവും. അതായത് തൈര്, മോര്, അതേപോലെ പഴങ്കഞ്ഞി, അതേപോലെ എള്ളെണ്ണ ഇട്ടിട്ടുള്ള അച്ചാറ്, ഇതിൻ്റെ അകത്തൊക്കെ നല്ല ബാക്ടീരിയാസ് ആണുള്ളത്. അപ്പം നല്ല ബാക്ടീരിയാസ് നമ്മളെ കുടലിൽ എത്തിക്കഴിഞ്ഞാൽ ആ ദഹനത്തിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മളെ ആ ഒരു വയറിലും വൻകുടലിലും ചെറുകുടലിലായിട്ട് ഒരുപാട് നല്ല ബാക്ടീരിയാസും ഫംഗസും വളരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഗ്രോത്ത് എക്സസ് ആവുമ്പോൾ അല്ലെങ്കിൽ ഇതൊരു ഓവർ ഗ്രോത്തിലേക്ക് പോകുമ്പോഴാണ് small intestinal bacterial over growth അല്ലെങ്കിൽ small intestinal fungal over growth പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതായത് സിബോ അല്ലെങ്കിൽ സിഫോ പോലത്തെ കംപ്ലൈൻറ്റ്സ് കൂടി വരുന്നത്. ഇതിൻ്റെ ഒരു റീസൺ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെ ശരീരത്തിൽ ഉണ്ടാവുന്ന ആ ഒരു മൈക്രോ ഓർഗാനിസത്തിന്റെ ക്വാണ്ടിറ്റി ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ എപ്പോഴും ആ ഒരു മൈക്രോ ഓർഗാനിസത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരു ഫുഡ് കണ്ടന്റാണ് ഈ പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അപ്പോൾ ഇത് നമ്മളെ ശരീരഭാരം നിയന്ത്രിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ദഹനത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെയും കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ പ്രോബയോട്ടിക് ഫുഡ് ഐറ്റംസ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഡയറ്റിൽ എപ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആ ഒരു ഹൈറ്റിന് പ്രൊപ്പോർഷണൽ ആയിട്ട് നമ്മളെ വെയിറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ബോഡി മാസ് ഇൻഡെക്സ് അല്ലെങ്കിൽ BMI എന്ന് പറയുമ്പം weight in kilogram divided by height in metre square എന്നാണ്. അതായത് നമ്മളെ ഹൈറ്റിന് പ്രൊപ്പോർഷണൽ ആയിട്ട് നമ്മൾ വെയിറ്റ് വന്നിരിക്കണം. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു വേരിയേഷൻസ് കാണിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു വെയിറ്റിൻ്റെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ തൈറോയിഡിൻ്റെ ഇഷ്യൂസൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ തൈറോയിഡ് കൺട്രോൾ ചെയ്യാനും PCOD control ചെയ്യാനും അല്ലെങ്കിൽ ഫാറ്റി ലിവർ പ്രശ്നങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മളെ ഡയറ്റിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ഡയറ്റ് മാത്രമല്ല, അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പം കുടവയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഒരു ബവൽ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു 10 15 മിനിറ്റ് രാവിലെ അല്ലെങ്കിൽ ഒരു 7 PM അല്ലെങ്കിൽ ഒരു 8 AM ടൈമിലൊക്കെ ആയിട്ട് നിങ്ങൾ ആ ഒരു വർക്കൗട്ട് മെയിനായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവർക്ക് വാട്ടർ ലെവൽ റെഡ്യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ഇത്തരം സ്റ്റോൺ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, റീനൽ കാൽക്കുലൈ അല്ലെങ്കിൽ നെഫ്രോലിത്തിയാസിസ് പോലത്തെ പ്രശ്നങ്ങളൊക്കെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ വെയിറ്റിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്ന ഭാഗമായിട്ട് നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് എന്തെങ്കിലും ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ ആൻറ്റാസിഡ്സ് ഗുളികകളോ അല്ലെങ്കിൽ ആൻറ്റി ഡിപ്രസന്റ് ടാബ്ലറ്റ്സോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഇത്തരം വെയിറ്റിൽ വേരിയേഷൻസ് കാണിക്കും. അപ്പോൾ നിങ്ങളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ ഒരു ടാബ്ലറ്റ്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന ആളുകളാണെങ്കിൽ അതിൽ കുറച്ചൊരു റിഡക്ഷൻ വരുത്തുക, അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. അതായത് തൈറോയിഡ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. അതേപോലെ തന്നെ PCOD പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.